കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ വിവിധ പരിപാടികളോടെ പൊതു ഓണാഘോഷം നടത്തി. School managing committee chairman doctor P Vinod, P T A president Suja Nair എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. അത്തപ്പൂക്കള മത്സരത്തിന് ശേഷം സ്കൂൾ കൊയറിന്റെ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. School managing committee chairman doctor P Vinod, P T A president Suja Nair എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ചു. തുടർന്ന് വിവിധ ഹൗസുകളുടെ നേതൃത്വത്തിൽ വഞ്ചിപ്പാട്ട് മത്സരം നടത്തി.
നീലകണ്ഠ തമ്പൂരാനേ,
തൈ തക തൈ തൈ തോ
നീലകണ്ഠ തമ്പൂരാനേ,
തിത്താരി തൈ തൈ.
നീലകണ്ഠ തമ്പൂരാനേ, ദേവാദേവ പത്മനാഭ.
നീലകണ്ഠ തമ്പുരാനേ ദേവ ദേവ പത്മനാഭ.
നീലകണ്ഠ തമ്പുരാനേ,
തൈ തൈ തക തൈ തൈ തോ
നീലകണ്ഠ തമ്പുരാനേ,
തത്താതി തൈ തൈ.
നീലകണ്ഠ തമ്പുരാനേ, ദേവ ദേവ പത്മനാഭ. തിരുവാറന്മുളനാഥൻ,
തൈ തൈ തക തൈ തൈ തോ
തിരുവാറന്മുളനാഥൻ,
തിത്തിത്താരി തൈ തൈ.
തിരുവാറന്മുളനാഥൻ ഗുരുവായി വന്നരുളേണം.
തിരുവാറന്മുളനാഥൻ ഗുരുവായി വന്നരുളേണം.
രണ്ടാം ക്ലാസ്സിലെ പ്രണാമിക ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. പത്താം ക്ലാസ്സിലെ ലക്ഷ്മി പ്രദീപ് ഓണ സന്ദേശം നൽകി. മൂന്നാം ക്ലാസ്സിലെ മുഹമ്മദ് കെ ആൻ ഫൈസൽ നന്ദി പറഞ്ഞു. അത്തപ്പൂക്കള മത്സരത്തിലും വഞ്ചിപ്പാട്ടിലും വിജയികളായ ഹൗസുകൾക്ക് school vice chairman father Roy George സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓണപ്പായസം വിതരണം ചെയ്ത ശേഷം വിവിധ കലാപരിപാടികൾ ആരംഭിച്ചു. പ്രശസ്ത സംഗീതജ്ഞൻ രാജീവ് ജനാർദ്ദന്റെ നേതൃത്വത്തിൽ അഞ്ച് ആറ് ക്ലാസ്സുകളിലെ കുട്ടികൾ സംയുക്തമായി മ്യൂസിക്കൽ ഷോ അവതരിപ്പിച്ചു. യു കെ ജി വിദ്യാർത്ഥികളുടെ നൃത്തവും ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളുടെ ഓണം ഫ്യൂഷൻ ഡാൻസും അഞ്ച് ആറ് ക്ലാസ്സുകളിലെ കുട്ടികളുടെ കൈകൊട്ടിക്കളിയും പ്ലേ സ്കൂളിലെ കുട്ടികളുടെ കൃഷ്ണ ഡാൻസും ശ്രദ്ധേയമായി. കെ ജി ആൺകുട്ടികൾ വഞ്ചിപ്പാട്ടും മൂന്ന് നാല് ക്ലാസ്സുകളിലെ കുട്ടികൾ സിനിമാറ്റിക് ഡാൻസും അവതരിപ്പിച്ചു. അഞ്ച് ആറ് ക്ലാസ്സുകളിലെ കുട്ടികളുടെ വഞ്ചിപ്പാട്ട്, പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ തിരുവാതിര, നാലാം ക്ലാസ്സിലെ കുട്ടികളുടെ ഫ്യൂഷൻ, രക്ഷിതാക്കളുടെ ഫാഷൻ ടാലന്റ് ഷോ, മൂന്ന് നാല് ക്ലാസ്സുകളിലെ കുട്ടികളുടെ സെമി ക്ലാസിക്കൽ ഫ്യൂഷൻ, ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളുടെ സംഘനൃത്തം, ഏഴാം ക്ലാസ്സിലെ കുട്ടികളുടെ സമകാലിക ഫ്യൂഷൻ, എട്ടാം ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ചേർന്നൊരുക്കിയ നൃത്തം, അഞ്ച് ആറ് ക്ലാസ്സുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച പരമ്പരാഗത നാടോടി നൃത്തം എന്നിവ.
റീമിക്സ് ഡാൻസും സിനിമാറ്റിക് ഡാൻസും അവതരിപ്പിച്ചു. പരിപാടികൾക്ക് school chairman C Shaji, principal Leena Shankar, vice പ്രിൻസിപ്പൽമാരായ വിനിത പിള്ള, ഷീജ P Nair, chief coordinator Ashna Rajan, academic chairman Sajeev Chandran, ഒബ്സർവേറ്റർമാരായ Shruti Vijayan, Kavitha Rajan. C D Net News, Kayamkulam.